ഹലോ, എൻ്റെ പേര് ദീപ സുനിൽ. ഞാനൊരു ടീച്ചറാണ്, സി ബി എസ് ഇ സ്കൂളിൽ ടീച്ചറാണ്. പല കാരണങ്ങളും കൊണ്ട് എനിക്ക് എം എ എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിരുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ learnwise ആപ്പ് ഒരു സോഷ്യൽ മീഡിയ സൈറ്റിൽ കാണുകയാണ്, learnwise ആപ്പിൻ്റെ ഒരു ആഡ്. അങ്ങനെ നോക്കിയപ്പോൾ കുറച്ചും കൂടി ഈസിയാണ് തോന്നി. You know വീട്ടിലിരുന്ന് പഠിക്കാനും എക്സാംസ് അപ്പിയർ ചെയ്യാനും ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലാവുകൊണ്ട് ഇഗ്നോൻ്റെ ത്രൂ ആവുകൊണ്ട് കുറച്ചും കൂടി ഈസിയാണെന്ന് തോന്നി. അങ്ങനെയാണ് ഞാൻ learnwise നെ കോൺടാക്ട് ചെയ്തത്. ഇമീഡിയറ്റ്ലി അവരുടെ ഫീഡ്ബാക്ക് എനിക്ക് കിട്ടി. ആ കാര്യങ്ങളൊക്കെ വളരെ ക്ലിയർ ആയിട്ട് അവർ പറഞ്ഞു തന്നു, എങ്ങനെയാണ് സെമിസ്റ്റർ വൈസ് ആണ്, എത്ര പേപ്പേഴ്സ് ഉണ്ട്, എന്താ ഏതാ, എല്ലാം ക്ലിയർ ആയിട്ട് തന്നെ അവർ പറഞ്ഞു തന്നു. അങ്ങനെ ഞാൻ സ്റ്റാർട്ട് ചെയ്തു. റെഗുലർ ഇൻ്റർവെൽസിന് തന്നെ ഈ പറഞ്ഞ പോലെ അസിസ്റ്റൻസും കാര്യങ്ങളൊക്കെ അവർ കറക്റ്റായിട്ട് തരുന്നുണ്ടായിരുന്നു. സ്റ്റഡി മെറ്റീരിയൽസൊക്കെ learnwise ആപ്പിൽ തന്നെ ഉണ്ട്. ഞാൻ ട്യൂട്ടർലെസ് ആയിട്ടാണ് ഓപ്റ്റ് ചെയ്തിരിക്കുന്നത്. ട്യൂട്ടറിൻ്റെ ആവശ്യം എനിക്ക് തോന്നിയില്ല, കാരണം എല്ലാ നോട്ട്സും കാര്യങ്ങളും ക്ലാസ്സസും ഒക്കെ അതിൽ ഓൾറെഡി ഫീഡഡ് ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടുള്ള കറക്റ്റായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു. പക്ഷേ ഫസ്റ്റ് ഇയറിൻ്റെ ഒരു എക്സാം എനിക്ക് എഴുതാൻ പറ്റിയില്ല. അത് ഞാൻ ഈ സെക്കൻഡ് ഇയറിൽ തന്നെ എഴുതാൻ നോക്കുന്നുണ്ട്. അസൈൻമെൻറ്റ്സും കാര്യങ്ങളൊക്കെ എന്ത് സംശയം ഉണ്ടെങ്കിലും അപ്പോൾ ചോദിച്ചു കഴിഞ്ഞാൽ ക്ലിയർ ആയിട്ട് എല്ലാം പറഞ്ഞു തന്നിരുന്നു. അതേപോലെ തന്നെ നമുക്ക് രജിസ്ട്രേഷൻ്റെ ടൈം വരുമ്പോഴും അത് നല്ല സപ്പോർട്ടാണ് learnwise ൻ്റെ ആളുകൾ നമുക്ക് തന്നിരുന്നത്. അപ്പോൾ നല്ലൊരു ഓപ്ഷനായി, നല്ലൊരു ഇതായി learnwise എടുത്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതേപോലെ തന്നെ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനും കുറച്ച് പേർക്ക് റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട്, those who planning to do their P Gs അല്ലെങ്കിൽ ഇതേപോലെ എന്തെങ്കിലും വേറെ എന്തെങ്കിലും കോഴ്സുകൾ ചെയ്യാനും learnwise ൽ ഞാനത് റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട്. ഇനിയും നല്ല രീതിയിൽ ഈ പറഞ്ഞ പോലെ ക്ലാസ്സുകളൊക്കെ അറ്റൻഡ് ചെയ്ത് നല്ല രീതിയിൽ എക്സാമൊക്കെ എഴുതി ആ പി ജിയും കൂടി കൈ എന്താ പറയുക എടുക്കണം എന്നുള്ളൊരു ഇതിലാണ് ഇരിക്കുന്നത്. ഹൗവർ, learnwise എന്ന് പറഞ്ഞാൽ നല്ലൊരു തന്നെ പ്ലാറ്റ്ഫോം തന്നെയാണ്. നമുക്ക് എല്ലാ കാര്യങ്ങളും ക്വയറീസും കാര്യങ്ങളും ഡൗട്ട്സും ഒക്കെ ക്ലിയർ ചെയ്യാം. So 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 very thank you for that. അതേപോലെ തന്നെ ഓരോ കാര്യങ്ങൾ ചെറുതാണെങ്കിലും ചില ഡൗട്ട്സൊക്കെ ചോദിക്കുമ്പോൾ അപ്പം തന്നെ അത് ക്ലിയർ ഔട്ട് ചെയ്യുന്ന ഇവിടുത്തെ ഫാക്കൽറ്റീസും ഒരുപാട് ഒരുപാട് thank you so much.